എങ്ങനെയാണ് ഈ ദിവസത്തിലേക്ക് എത്തിയ ആ ഒരു യാത്രയെ നോക്കിക്കാണുന്നത്?
കഴിഞ്ഞ നാലര കൊല്ലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ലക്ഷ്യം പ്രഖ്യാപിച്ച ശേഷം മുഖ്യമന്ത്രി മുതൽ വാർഡ് മെമ്പർ വരെയും ചീഫ് സെക്രട്ടറി മുതൽ പഞ്ചായത്ത് സെക്രട്ടറി വരെയും സർക്കാർ സംവിധാനങ്ങളും രാഷ്ട്രീയ നേതൃത്വവും ഒറ്റ മനസ്സായി ഒന്നിച്ചണിനിരന്ന് നടത്തിയ പ്രവർത്തനമാണ്. അതാണ് ഈ മഹത്തായ ലക്ഷ്യം കൈവരിക്കാൻ നമ്മളെ പ്രാപ്തരാക്കിയത്.
പ്രത്യേകിച്ചും ഇതിന്റെ ഒരു യാത്ര അത് ചെറിയൊരു യാത്രയല്ല. ഒരു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ആദ്യ മന്ത്രിസഭയുടെ ആദ്യ തീരുമാനമായി വരുമ്പോൾ ഈ ലക്ഷ്യം കൈവരിക്കാൻ ഇത്രയും നാൾ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന് പ്രഖ്യാപനം നടത്തും എന്ന് പറയുമ്പോൾ പോലും അതിൽ എന്തൊക്കെ കടമ്പകൾ, എന്തൊക്കെ ക്രൈറ്റീരിയ ആയിരുന്നു ആദ്യമായി ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്?
പ്രധാനമായും പരിഗണിച്ചത് ആഹാരം, ആരോഗ്യം, പിന്നെ വരുമാനം, വാസസ്ഥലം, ഈ നാല് ഘടകങ്ങൾ. പിന്നെ ഈ നാല് ഘടകങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള ഉപഘടകങ്ങൾ, തീവ്ര ക്ലേശ ഘടകങ്ങൾ, ക്ലേശ ഘടകങ്ങൾ, ഇതെല്ലാം പരിഗണിച്ചിട്ടാണ് അതിദരിദ്രരെ നിർണയിച്ചത്. നിർണയിച്ച പ്രക്രിയ അങ്ങേയറ്റം വിപുലമായ ജനപങ്കാളിത്തത്തോടെയുള്ള സൂക്ഷ്മമായ ഒരു പ്രക്രിയയിലൂടെ.
ഇന്നിപ്പോൾ ഇതിനെതിരെ ചിലർ അപസ്വരങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിൽ പോലും അതിനോട് എന്താണ് മന്ത്രിക്ക് പറയാനുള്ളത്? കാരണം കേരളം നേടിയിരിക്കുന്നത് ഒരു ചരിത്ര നേട്ടമാണ്. ഒരു രാജ്യത്ത് തന്നെ ഒരു സംസ്ഥാനം മാതൃകയാകുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള സ്വരങ്ങൾ ഉയർന്നു വരുന്നത്.
ഇത്രയും വലിയ ഒരു നേട്ടം, അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ ഇന്ന് ചെറുപുഞ്ചിരി വിടരുന്ന ഒരു ദിവസമാണ്. അതിനെ തള്ളിപ്പറയുകയും അതിനു നേരെ പരിഹാസമുയർത്തുകയും ചെയ്യുന്നവർ ചരിത്രം അവരെ വിചാരണ ചെയ്യും. അത്ര എനിക്ക് പറയാനുള്ളൂ.
തീർച്ചയായും ഇനിയിപ്പോ അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള പൊതുസമ്മേളനത്തിന്റെ പരിപാടികളിലേക്ക് കടക്കുകയാണ്. ജനം ഒഴുകി എത്തുകയാണ് ഇങ്ങോട്ടേക്ക്. എത്രത്തോളം സന്തോഷമാണ് ഈ ഒരു സമയത്ത് തോന്നുന്നത്?
അങ്ങേയറ്റത്തെ സന്തോഷവും അഭിമാനവും ചാരിതാർത്ഥ്യവുമുണ്ട്. കാരണം ഈ വലിയ ഒരു ചരിത്ര നേട്ടത്തിൽ ഒരു പങ്കുവഹിക്കാൻ, ഒരു മന്ത്രി എന്ന നിലയിൽ ഈ പ്രവർത്തനങ്ങളിൽ പങ്കുവഹിക്കാൻ കഴിഞ്ഞതിൽ, സർക്കാരിൻ്റെ ആകെ ഭാഗമായിട്ട് ഇതിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷം വ്യക്തിപരമായിട്ടുമുണ്ട്.
തീർച്ചയായും.